അച്ചൻകോവിൽ തീർത്ഥയാത്ര അവസാന ഭാഗമാണിന്ന്. കറുപ്പുസ്വാമി കോവിലിലെ വിശേഷങ്ങളാണ് നാം കഴിഞ്ഞ ദിവസം പങ്കുവച്ചത്. കറുപ്പുസ്വാമി കോവിൽ വിശേഷങ്ങൾ വളരെ പെരുമയേറിയതാണ്. ഇവിടെ മലയാള രീതിയിലും തമിഴ് രീതിയിലും സ്വാമിയെ പൂജിക്കുന്നു. ഇവിടുത്തെ പ്രസാദം സ്വാമിയുടെ പാദപൂജ ചെയ്യുന്ന രക്ഷാചരടാണ്. അത് ശരീരത്തിൽ ധരിച്ചാൽ ദൃഷ്ടിദോഷം, വിളിദോഷം, കണ്ടും കേട്ടും ഉണ്ടാകുന്ന പലതരത്തിലുള്ള മാനസിക ഭയങ്ങൾ, വിഭ്രാന്തി ഒക്കെ ഒഴിയും എന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ ധാരാളം പേർ ഇവിടെ വന്ന് ഈ നൂൽ ജപിച്ച് ശരീരത്തിൽ അണിയുന്നുണ്ട്. അച്ഛൻ കോവിലിലെ ഉത്സവങ്ങൾ തന്നെയാണ് കറുപ്പുസ്വാമി കോവിലിലും കൊണ്ടാടുന്നത്. എന്നിരിക്കലും തമിഴ് ആചാരപ്രകാരം നടത്തിവരുന്ന കറുപ്പനൂട്ട് ഏറെ പ്രസിദ്ധമാണ്. ഈ കറുപ്പനൂട്ടിപ്പോൾ മലയാള ആചാരപ്രകാരവും നടത്തിവരുന്നു. കറുപ്പുസ്വാമി കോവിലുമായി ബന്ധപ്പെടുത്തി വടക്ക് ഭാഗത്തായി ഒരു മാടൻ സ്വാമി കോവിലും ഉണ്ട്. അച്ഛൻ കോവിലേതുപോലെ തന്നെ കറുപ്പുസ്വാമി കോവിലിനും ധാരാളം ഉപദേവതാ പ്രതിഷ്ഠകൾ ഉണ്ട്. തമിഴ് ആരാധനാമൂർത്തികളായ ചേപ്പാറ മുണ്ടൻ സ്വാമി, ചപ്പാണി മാടൻ സ്വാമി, കാളമാടൻ സ്വാമി, കൊച്ചിട്ടാണൻ സ്വാമി, ശങ്കിലിഭൂതത്താൻ എന്നീ ദേവതകളാണ് പ്രധാന ഉപദേവതമാർ. ഇവിടെയെല്ലാം നിത്യപൂജ ഉള്ളതാകുന്നു. ഇതിൽ ശങ്കിലിഭൂതത്താന് ശാസ്താക്ഷേത്രത്തിലെ പൂജാരിയാണ് പൂജ ചെയ്യുന്നത്. കാരണം ശങ്കിലിഭൂതത്താൻ ഉഗ്രമൂർത്തിയാണ്. ഉഗ്രമൂർത്തിയായ ശങ്കിലിഭൂതത്താനെ സദാ ചങ്ങലയിൽ ബന്ധനസ്ഥനാക്കിയിരിക്കുകയാണ്. ക്ഷേത്ര ഉത്സവ നാളുകളിൽ ക്ഷേത്രത്തിൽ തന്ത്രിയുള്ള സമയത്ത് മാത്രമേ ചങ്ങലക്കെട്ടുകൾ അഴിച്ച് ബന്ധവിമുക്തനാക്കാറുള്ളൂ. കറുപ്പസ്വാമി കോവിലിലെ വിശേഷങ്ങൾ എത്ര പറഞ്ഞാലും തീരാത്ത അത്രയുമുണ്ട്. മനസ്സുകൊണ്ട് കറുപ്പുസ്വാമിയുടെ അനുവാദവും അനുഗ്രഹവും വാങ്ങിയിട്ടാണ് ഞങ്ങൾ ശാസ്താവിനെ, ധർമ്മശാസ്താവിനെ കാണാൻ പോയത്. വീണ്ടും കറുപ്പുസ്വാമി കോവിലിൽ വന്ന് സ്വാമിയെ തൊഴുത് അനുവാദം വാങ്ങി മടങ്ങുകയാണ്. അതിനു മുമ്പ് അച്ഛൻ കോവിലുമായി ബന്ധപ്പെട്ട് ഇത്രയും സമഗ്രമായ ഒരു വീഡിയോ വാർത്ത ചെയ്യാൻ സഹായിച്ച ക്ഷേത്ര ജീവനക്കാരനായ ശ്രീ പ്രസാദിനും അച്ഛൻ കോവിൽ ബിപിനും പ്രത്യേക നന്ദി പറയേണ്ടതായിട്ടുണ്ട്. ഫോൺ വിളിച്ച ഉടൻ തന്നെ ഫോൺ എടുക്കുകയും വീട്ടിലേക്ക് ക്ഷണിച്ചിരുത്തി വിലപ്പെട്ട ഉപദേശങ്ങൾ തരികയും ചെയ്ത അച്ഛൻ കോവിൽ ശ്രീ പ്രസാദ് പി നായർ സാറിനും Fighter TV-യുടെ പേരിൽ പ്രത്യേകം നന്ദി പറയുന്നു. അച്ഛൻ കോവിൽ പോകുന്നവർ ക്ഷേത്രത്തിൻ്റെ സമ്പൂർണ്ണവും സമഗ്രവുമായ വിവരങ്ങൾ അറിയാൻ അച്ഛൻ കോവിൽ ആണ്ടവൻ എന്ന ചെറു മലയാള പുസ്തകം ലഭ്യമാണ്. തിരുവനന്തപുരം നെടുമങ്ങാട് ഇടമൺ അരുവിക്കരയിൽ ആരാമം വീട്ടിൽ ശ്രീ KP Rameshan സാറാണ് ഈ മഹത് ഗ്രന്ഥത്തിൻ്റെ കർത്താവ്. വർഷങ്ങളുടെ പ്രയത്നഫലമായിട്ടാണ് അദ്ദേഹം ഇത്തരമൊരു ഗ്രന്ഥം തയ്യാറാക്കിയത്. വില 100 രൂപ. അച്ഛൻ കോവിലിന് തൊട്ടടുത്ത സ്റ്റോറുകളിൽ അത് ലഭ്യമാണ്. നേരിട്ട് ബന്ധമില്ലെങ്കിലും അദ്ദേഹത്തോടും ഹൃദയം നിറഞ്ഞ കടപ്പാടുണ്ട്. ഇനി മടക്കമാണ്. പിന്നിട്ട വഴികളിലൂടെ പിന്നിട്ട് പോകുന്ന ഈ വഴികളിൽ കൂടി വീണ്ടും വീണ്ടും തിരിച്ചു വന്ന് കാണാൻ അനുഗ്രഹിക്കണേ ഭഗവാനെ എന്ന പ്രാർത്ഥനയോടെ ഞങ്ങൾ അടുത്ത ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. കേരളത്തിൻ്റെ ഏത് ഭാഗത്ത് നിന്ന് വരുന്നവരായാലും ശരി, അച്ഛൻ കോവിലിലേക്ക് വരുമ്പോൾ കോന്നിയിൽ നിന്നോ പുനലൂരിൽ നിന്നോ ഉള്ള വഴിയെ ഫോറസ്റ്റ് റോഡിലൂടെ വരിക.
അച്ചൻകോവിൽ തൊഴുത് ദർശനം നടത്തിയ ശേഷം തിരിച്ച് ചെങ്കോട്ട വഴി മടങ്ങുക. അതുമല്ലെങ്കിൽ ചെങ്കോട്ട വഴി മേക്കര വഴി ക്ഷേത്രത്തിലേക്ക് വരിക, തിരിച്ച് പുനലൂർ വഴി മടങ്ങുക. അങ്ങനെയായാൽ അച്ചൻകോവിലിൻ്റെ കിഴക്കും പടിഞ്ഞാറുമുള്ള പ്രകൃതിയുടെ മനോഹാരിതയും മലകളുടെയും കാടിൻ്റെയും ആറിൻ്റെയും ഒക്കെ സൗന്ദര്യം കൂടി നമ്മുടെ മനസ്സിലേക്ക് ആവാഹിച്ചെടുക്കാം. വീഡിയോ വാർത്ത ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഞങ്ങളുടെ പേജ് ഫോളോ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. M Harindran, Fighter TV.